നമ്മൾ നോർമലി ഇതിനെന്തൊക്കെയാണ് പ്രത്യേകതകൾ? അതായത് കറണ്ട് ചാർജിനെ ഇത് മിനിമൈസ് ചെയ്യുമെന്നാണ് പറയാ,
അതെ അതെ. ഒരു 1 ടൺ AC എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ 3/4 ടണ്ണാക്കാം. നമുക്കൊരു മുടിനാരുണ്ടെങ്കിൽ ആ മുടിനാര് വരെ നല്ല ക്ലിയർ ആയിരിക്കും ഇതിൽ കാണാൻ വേണ്ടി.
കാണാൻ സാധിക്കും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് കോമൺ ആയിട്ട് Fridge എന്ന് നമ്മൾ വിളിക്കുന്ന refrigerator ആണ് അല്ലേ?
അതെ, ഇത് LGയുടെ വാഷ് ടവർ എന്ന് പറയുന്ന ഒരു മോഡൽസ് ആണ്.
ഓ, Wash tower.
അതെ,
നമസ്കാരം. നമ്മുടെ വീട്ടിലേക്ക് ഹോം അപ്ലയൻസസ് ആയിട്ടുള്ള ഒരുപാട് ഉപകരണങ്ങൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും AC, fridge, അതുപോലെ മൈക്രോവേവ് ഓവൻ, അങ്ങനെ പല പ്രോഡക്റ്റുകൾ. അതിൽ ഞാൻ ഈ ഇടയ്ക്ക് AC വാങ്ങിച്ചിരുന്നു. വാങ്ങിച്ചത് നമ്മുടെ LGയുടെ AC ആയിരുന്നു. ആ സമയത്ത് അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ ചോദിക്കാനായിട്ട് ഞാൻ വിളിച്ച ഒരാളുണ്ട്. അത് നമ്മുടെ IT നെറ്റിലെ ഫൈസലായിരുന്നു. അവർ LGയുടെ ഒരു ഓതറൈസ്ഡ് ഡീലറാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുള്ളത് നമ്മുടെ എറണാകുളത്ത് പാലാരിവട്ടം വലിയ പുതിയ ജയലക്ഷ്മി ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരുടെ ഷോറൂം വരുന്നത്. എനിക്കൊന്ന് എറണാകുളത്തുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് ഹോം അപ്ലയൻസസ് ആയിട്ടുള്ള നമ്മുടെ AC, fridge, TV, washing machine, microwave എന്നിവ മേടിക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അവർ LGയുടെ തന്നെ ഓതറൈസ്ഡ് ഡീലേഴ്സാണെന്ന് പറഞ്ഞു. അപ്പോൾ LGയുടെ തന്നെ പ്രൊഡക്റ്റ് എടുത്ത് പറയാം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് IT നെറ്റിലാണ്. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, LGയുടെ പ്രോഡക്റ്റിൽ എന്തൊക്കെ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഫൈസൽ ഭായാണ്. ഫൈസൽ ഭായ്, നല്ല വിശേഷം.
ഹായ്, എന്തുണ്ട്? ശരി.
ഞാൻ പറയായിരുന്നു നമ്മുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞത് കൃത്യമാണ്. ഒന്ന് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്തു.
ഒന്ന് ക്ലാരിറ്റി എടുക്കാം.
പാലാരിവട്ടം ജയലക്ഷ്മിയുടെ നേരെ ഓപ്പോസിറ്റ്,
ജയലക്ഷ്മിയുടെ കഴിഞ്ഞ പാലമുണ്ട്, അതിന്റെ ഓപ്പോസിറ്റ്, നേരെ എക്സ്ട്രീം ഓപ്പോസിറ്റ് ആണ്.
പാലത്തിന് നേരെ ഓപ്പോസിറ്റ്,
നമുക്ക് വൈറ്റ് ലൈൻ വരുമ്പം പാലം കയറാതെ ലെഫ്റ്റിലോട്ട് വരുമ്പോഴാണ്, സർവീസ് റോഡ് കടന്നു വരുമ്പം കാണാം.
സർവീസ് റോഡ് കടന്ന്. യെസ്,
ഞങ്ങളിത് പ്രിഫർ ചെയ്ത് തന്നെ നല്ല പാർക്കിംഗ് ഉണ്ട്, പാർക്കിങ്ങിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഓക്കെ. ഓ,
പിന്നെ കാക്കനാട് നിന്ന് വരുന്നവർക്കാണെങ്കിലും പാലാരിവട്ട സൈഡിൽ നിന്ന് വരുന്നവർക്കാണെങ്കിലും വരാൻ സൗകര്യമാണ്, എളുപ്പമാണ്, എളുപ്പമാണ്.
എളുപ്പമാണ്. എക്സ്ക്ലൂസിവിറ്റി ഉള്ളൊരു ഷോറൂമാണ്.
അതെ, അത് LG എന്നുള്ള ബ്രാൻഡ് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഹോം അപ്ലയൻസസിൽ നമുക്ക് തന്നെ പേഴ്സണലി ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ബ്രാൻഡാണ് LG.
ഉവ്വ. എത്ര കൊല്ലമായിട്ടുണ്ടാവും?
ഞങ്ങൾ തുടങ്ങിയിട്ട് 20 ഇയേഴ്സോളമായി ഞങ്ങൾ IT തുടങ്ങിയിട്ട്.
20 കൊല്ലം.
പക്ഷേ LGയിൽ ഞങ്ങൾ പുതുമുഖങ്ങളാണ്, 6 മാസമേ ആയിട്ടുള്ളൂ ഞങ്ങൾ തുടങ്ങിയിട്ട്.
ഓക്കെ. ഓ, IT net എനിക്ക് തോന്നുന്നൊരു എത്ര ഇവിടെ എറണാകുളത്തുള്ള ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയുന്നൊരു.
എറണാകുളത്തുള്ള ഞങ്ങൾ IT, പക്ഷേ ഇതിൽ ഞങ്ങൾ വെറും പുതുമുഖങ്ങളാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ ഈ ഞങ്ങൾ പക്ഷേ ഈ ബ്രാൻഡ് സെലക്ട് ചെയ്ത് LG select ചെയ്യാൻ തന്നെ കാര്യം വെച്ചാൽ ഞങ്ങളുടെ ഒരു കൾച്ചർ എന്ന് വെച്ചാൽ നല്ലൊരു സർവീസിന്റെ കൾച്ചറാണ്. അപ്പോൾ LG എന്നുള്ള നമ്മുടെ കൾച്ചറുമായിട്ട് ചേരുന്ന ഒരു കമ്പനിയാണ്, അതിൽ പക്കാ കസ്റ്റമർ സർവീസ്.
Yes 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 okay. Yes.
പക്ഷേ വാറണ്ടി ഇല്ലാത്ത സമയത്ത്, ഔട്ട് ഓഫ് വാറണ്ടി സമയത്തും LGയുടെ സർവീസ് ഉഗ്രനാണ്. LGയുടെ അഡ്വാൻറ്റേജ് ഇന്ത്യൻ ടെക്നോളജിയാണ്.
Oh,
എല്ലാ പ്രൊഡക്ട്സും made in India. Made in ഇന്ത്യയുടെ മാത്രമല്ല, R&D ഒരു ഇന്ത്യൻ R&Dയാണ്.
okay.
ഇപ്പം നമുക്കറിയാം നമ്മുടെ ഇവിടുത്തെ കുക്കിംഗ് സ്പൈസസ് ഒന്നുമല്ല ഒരു ജർമ്മനിയിൽ യൂസ് ചെയ്യുന്ന സ്പൈസസ്, അല്ലെ നമ്മുടെ ഇവിടുത്തെ ഡ്രസ്സിലും ഉണ്ടാവുന്ന, അല്ലെ ഇവിടുത്തെ വെതറിന്റെ ഹ്യൂമിഡിറ്റി അല്ല ജർമ്മനിയിലെ humidity.
അതെ. ആ, correct correct.
പക്ഷേ ഇതെല്ലാം LGയുടെ ഇന്ത്യൻ R&D ആയിട്ടുള്ള ഗുണമെന്ന് വെച്ചാൽ എല്ലാ പ്രോഡക്റ്റും ഇന്ത്യക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ LGയുടെ ഒരു Fridge ഇൽ നമുക്ക് അത്ര ഓർഡർ തോന്നത്തില്ല.
Okay okay okay.
അല്ലെ LGയുടെ വാഷിംഗ് മെഷീൻസ് ഇപ്പം രണ്ടിലൊന്ന് Washing mechine 50%ഓളം LGയുടെ മാർക്കറ്റ് ഷെയർ. ഈ 7000ഓളം സർവീസ് സെൻറ്റേഴ്സ് ഉള്ളതിൽ ഈ AC ഒഴിച്ച് ബാക്കി എല്ലാ പ്രോഡക്ട്സും LGയുടെ തന്നെ സർവീസ് സെന്റേഴ്സാണ്, ഓൺ സർവീസ് സെന്റേഴ്സ്.
ഓൺ സർവീസ് ഉണ്ടോ?
എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു കമ്പനിക്ക്, ഇപ്പോൾ ചെറിയൊരു കമ്പനിക്ക് വേണമെങ്കിൽ സർവീസ് സെന്റർ അവരുടെ സർവീസ് സെന്റർ എന്ന് പറയാം.
ഓ ശരി. അതെ അതെ,
7000 സർവീസ് സെന്റേഴ്സ് LGയുടെ ഓൺഡ് ഉണ്ട്.
ഓൾ ഇന്ത്യ ഇതിലായിട്ടുള്ള കാര്യം നമ്മൾ പറയാം.
ഓൾ ഇന്ത്യ 7000 സർവീസ് സെന്റേഴ്സ് ഉണ്ട്. ബാക്കി ഒരു പ്രോഡക്റ്റ് നമുക്ക് ഇൻസ്റ്റലേഷൻ ചാർജ് ഒന്നുമില്ല.
ശരി.
AC installation charge വരും. അതിൽ തന്നെ ഇവിടെ നിന്ന് മേടിക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് വെച്ചാൽ LGയുടെ ഈ എക്സ്ക്ലൂസീവ് സ്റ്റോറിൽ നിന്ന് മേടിക്കുമ്പം ഇപ്പോൾ യൂഷ്വലി ACയുടെ ഇൻസ്റ്റലേഷൻ ചാർജ് 1500 രൂപയാണ്.
ആ 1400 1500-ഒക്കെ വരിക.
1500 രൂപ റേഞ്ച് വരും.
അതെ,
നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ 750 വരത്തുള്ളൂ. പകുതി പകുതി റേറ്റേ ഉള്ളൂ.
പകുതിയായിട്ട് ചുരുങ്ങും. ഓ,
വെച്ചാൽ ഈ അത് ഷോറൂമിൽ നിന്ന് ഇവിടെ നിന്ന് മേടിക്കണം. ഇപ്പോൾ LG product ഓൺ സ്റ്റോറിൽ LGയുടെ ബസ് ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കുള്ള അഡ്വാൻറ്റേജ് പകുതി റേറ്റിന് കിട്ടും.
on സ്റ്റോറിൽ നിന്നായിരിക്കും അല്ലേ? മനസ്സിലായി.
രണ്ടാമത്തെ ഗുണമെന്ന് വെച്ചാൽ ഈ മറ്റ് കടകൾക്ക് ഇല്ലാത്തൊരു ഗുണം, LG products മേടിക്കുമ്പോൾ നമ്മൾ ഈ സ്റ്റോറിനെ കൺസിഡർ ചെയ്താൽ ഉള്ളത് LGയുടെ ഇൻഷുറൻസ് ഉണ്ട്. എന്നുവെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് TV മേടിച്ചു, പോകുന്ന വഴി പൊട്ടിയാൽ പോലും അത് റീപ്ലേസ്മെൻറ്റ് കിട്ടും.
ഇതിന് വാറണ്ടി ഇല്ലേ അന്നേരം?
ഫിസിക്കൽ അല്ല, വാറണ്ടി 1 ഇയറേ ഉള്ളൂ, വാറണ്ടി ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഫിസിക്കൽ ഡാമേജ്, ഇപ്പം പിള്ളേർ കളിക്കുന്നു, സ്ക്രീൻ പൊട്ടിക്കുന്നു, അത് ഇൻഷുറൻസ് ഉണ്ട്.
ആ ശരി.
നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നതിന് ആ ഇൻഷുറൻസ് 1 ഇയറിലേക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് എല്ലാ പ്രോഡക്റ്റും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇൻഷുറൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് വന്നാലും നമ്മൾ അതിനകത്ത് കവർ ചെയ്യപ്പെടുകയാണ്.
ആ അതെ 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 താഴെയിട്ട് പൊട്ടിച്ചാൽ പോലും കവർ ചെയ്യും. എക്സ്ക്ലൂസീവ് ഷോറൂമിനുള്ള ഒരു ഞങ്ങൾക്കൊരു പ്രശ്നവുമാണ്, എപ്പോഴും പുതിയ മോഡൽസ് തന്നെ വിൽക്കണം.
അതായത് നിങ്ങൾക്ക്
2025 മോഡൽസേ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റൂ.
ഡെഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ സാധനം ഇല്ലാന്നാണ് പറഞ്ഞു വരുന്നത്.
ഡെഡ് സ്റ്റോക്ക് LGക്ക് ഓൾറെഡി ഇല്ല.
ഓക്കെ,
അപ്പം ഈ ഷോറൂം ആയതുകൊണ്ടുള്ള ഒരു ലിമിറ്റേഷൻ കൂടാണ്. കസ്റ്റമറിന് നല്ലതാണ്, കസ്റ്റമറിന് നല്ലതാണ്.
വയ്ക്കാൻ പറ്റില്ല.
ചിലൊരു പഴയ മോഡലോ ഒബ്സലീറ്റ് ഒരു മോഡൽ നമുക്ക് ഇവിടെ നിന്ന് വിൽക്കാൻ പറ്റത്തില്ല, ക്ലിയറൻസ് സെയിലൊന്നും നടക്കത്തില്ല.
യെസ്, ഒരു ക്ലിയറൻസ് ഇല്ല.
ഇപ്പൊ ഇവിടെ നിന്ന് എടുക്കുവാണെങ്കിൽ നമുക്ക് നോർമൽ ഒരു ക്യാഷ് ബാക്സ് ഉണ്ടല്ലോ. ഇപ്പൊ മിക്കവർക്കും ക്രെഡിറ്റ് കാർഡ് വെച്ചുള്ള ക്യാഷ് ബാക്സ് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. യാ യാ.
നമുക്ക് ആക്ച്വലി 10% ക്യാഷ് ബാക്ക് എന്നുള്ളത് 12.5% ഓരോ പ്രോഡക്ട്സിലും.
ഓ 12 പോയിന്റ്.
ഇപ്പോൾ 5% ആണെങ്കിൽ 7.5 ആയിരിക്കും.
എത്ര വരെ ഉണ്ടാവും അത്?
അത് ഇപ്പൊ ചില പ്രോഡക്ട്സിൽ ഇപ്പം സൈഡ് ബൈ സൈഡ് Fridge ഇൽ 15,000 ക്യാഷ് ബാക്ക്. അത് ഓൺലൈനൊന്നും നമ്മുടെ പ്രൈസിന്റെ അടുത്ത് പോലും വരത്തില്ല. ഈ സ്റ്റാഫ് നല്ല നോളജബിൾ സ്റ്റാഫാണ്.
ഓക്കെ,
ചില LGയുടെ ഏറ്റവും നല്ല ആൾക്കാരെ അവർ ട്രെയിൻ ചെയ്ത ആൾക്കാരെ നമ്മൾ എടുക്കുന്നത്, നമ്മുടെ ആൾക്കാരെ അവർ ട്രെയിൻ ചെയ്യും അവരുടെ ഓഫീസിൽ കൊണ്ടുപോയി.
ശരി. ഓക്കെ.
അക്രോസ് കേരള ഞങ്ങൾക്ക് ഡെലിവറി ഉണ്ട്.
ഓ, എക്രോസ് കേരള കൊടുക്കാൻ പറ്റുമോ?
ആ അക്രോസ് കേരള ഡെലിവറി കൊടുക്കും, നമുക്ക് നെക്സ്റ്റ് ഡേ കൊടുക്കാം.
ഓ, ഈ കൊച്ചി
ഒറ്റ പ്രശ്നം, ഈ Washing mechine Fridge ഒക്കെ നമ്മൾ നമ്മുടെ തന്നെ ട്രാൻസ്പോർട്ടേഷനാണ്, ഒരു 48 hours ആയിപ്പോ.
ആ
പക്ഷേ TV ഒക്കെ നെക്സ്റ്റ് ഡേ ഡെലിവറി കേരളത്തിൽ എവിടെയും കൊടുക്കാം, ഒരു പ്രശ്നമില്ല.
കൊടുക്കാൻ സാധിക്കും.
പിന്നെ ഈ വീട് വെക്കുന്നവർക്ക് നമുക്കൊരു അഡ്വാൻറ്റേജ് കൊടുക്കാം. എന്ന് വെച്ചാൽ വീട് വെക്കുമ്പോൾ തന്നെ ഒരു കൺസൾട്ടൻസി കൊടുക്കണം. നമുക്ക് ഈ സൈസസ് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഒരാൾ തന്നെ ഉണ്ട്.
അതെ.
ചിലപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഓർഡേഴ്സ് വരുന്നുണ്ട്, ഒരു വീട്ടിലെ കംപ്ലീറ്റ് അപ്ലയൻസസ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ ഒരു കൺസൾട്ടന്റ് ഉണ്ട് ഞങ്ങൾക്ക് അതിനു വേണ്ടി തന്നെ. വെച്ചാൽ പുള്ളി ആക്ച്വലി അവർക്ക് ഇപ്പം അവരുടെ ആർക്കിടെക്റ്റുമായിട്ട് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ കോൺട്രാക്ടറുമായിട്ട് വർക്ക് ചെയ്ത് എല്ലാത്തിനും ഡയമെൻഷൻസ് കൊടുക്കും. അപ്പോൾ ACയുടെ കറക്റ്റ് ടണ്ണേജ് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കും.
ഓ
നമുക്ക് അവർക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്കൊരു അസസ്മെന്റ് കൊടുക്കാം. ഞങ്ങളുടെ കയ്യിൽ എടുക്കണമെന്നില്ല.
ഓക്കെ, യെസ് യെസ്.
ഞാൻ പ്രൊഡക്ഷനെ കുറിച്ച് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ലിബിനെ വിളിക്കാം.
ആ ലിവിൻ അസിസ്റ്റ് ചെയ്യും നമ്മളെ.
ലിബിനെ അപ്പം ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരും.
ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചും കൃത്യമായിട്ട് ആൾ പറഞ്ഞു തരും അല്ലേ?
ആ ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ച് കഴിയുന്നത്ര പുള്ളി ഹെൽപ്പ് ചെയ്ത് തരും.
യാ.
അപ്പോൾ thank you visiting us, thanks for visiting us.
അപ്പോൾ thank you. Yes.
അപ്പൊ ഇനി LG ഞങ്ങളെ മനസ്സിൽ വെക്കണം കേട്ടോ.
ഓ, തീർച്ചയായും തീർച്ചയായും, ഉറപ്പായിട്ടും. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാൻ വന്നത് ലിബിനാണ്. ലിബിനെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഹായ്.
എൻ്റെ വീട്ടിലേക്ക് ഞാൻ ആദ്യം പറയായിരുന്നു, LG ആയിരുന്നു എടുത്തത്. ഒരു റൂമിൽ വെച്ചിട്ടുള്ള ഒന്നര ടണ്ണാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോർമലി ഇതിനെന്തൊക്കെയാണ് പ്രത്യേകതകൾ? ഞാൻ അതിനകത്ത് എനിക്ക് അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ലിബിൻ പറഞ്ഞപ്പോഴാണ് ഇനി ഇന്ന എത്ര കാര്യങ്ങൾ ഇതിനധികം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പറഞ്ഞാട്ടെ.
ഇപ്പൊ LGയുടെ AC ഈ ഇരിക്കുന്ന എല്ലാം നമുക്ക് 2025 മോഡൽസ് ആണ്.
225 ആണ്, 2025 ആണ്.
അതെ അതെ.
ഓക്കെ
ഇത് ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, ശരി.
ഇതിൽ നമുക്ക് രണ്ട് റോട്ടറി ഉണ്ടാവും.
ഓക്കെ.
അതായത് നമ്മളൊരു റോട്ടറി 360 ഡിഗ്രി കറങ്ങുമ്പോഴായിരിക്കും AC-ക്കകത്തൊരു കംപ്രഷൻ നടക്കുന്നത്.
ഓ ഓ ഓ
അപ്പം ഡ്യുവൽ ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് രണ്ട് റോട്ടറി ഉണ്ടാവും.
ഓക്കെ
ഒരു റോട്ടറി 180 ഡിഗ്രി കറങ്ങിയാൽ മതി AC-ക്കകത്തൊരു കംപ്രഷൻ നടക്കാൻ വേണ്ടി.
ഓക്കെ.
അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ എനർജി ലാഭമാണ്.
അതായത് കറണ്ട് ചാർജിനെ ഇത് മിനിമൈസ് ചെയ്യുമെന്നാണ് പറയാ.
അതെ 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 അതെ.
കൺട്രോൾ ഉണ്ടാവും. ഓക്കെ.
പിന്നെ അതുകൂടാതെ തന്നെ ഇത് കൺവെർട്ടബിൾ AC-യും കൂടെയാണ്.
ഓ, കൺവെർട്ടബിൾ എന്ന് പറയുമ്പോൾ
കൺവെർട്ടബിൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം ഒരു AC ഇപ്പം 1.5 ടൺ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് 40%, 60%, 80% എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാം.
ആ ആ ഹാ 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 ഓക്കെ.
അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 1 ടൺ, ഒരു 1 ടൺ AC എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മുക്കാൽ ടണ്ണാക്കാം.
ഓ
ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് സീസൺ അനുസരിച്ച് ചേഞ്ച് ചെയ്യാം.
യെസ്.
അതായത് ഇപ്പം മഴ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുറത്ത് നല്ല തണുപ്പായിരിക്കും, റൂമിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ചൂടുണ്ടാവും.
ആ അതെ. ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം നമുക്ക് ഈ പറയുന്ന 1 ടണ്ണായിട്ട് ഉപയോഗിക്കേണ്ട, നമുക്ക് വേണം മുക്കാൽ ടണ്ണായിട്ട് ഉപയോഗിക്കാം.
ശരി,
ആ മുക്കാൽ ടണ്ണിന് എത്ര വാട്ട്സ് വേണോ ആ വാട്ട്സ് മാത്രമേ AC എടുക്കത്തുള്ളൂ.
വരത്തുള്ളൂ. Okay, done.
അത് പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ AC-യിലെല്ലാം വരുമ്പോഴത്തേക്കും 100% കോപ്പറാണ്.
അടുത്തത്. ഓ,
പിന്നെ AI മോഡൂടെ ഉപയോഗിക്കുന്നുണ്ട്.
AI mode എന്ന് പറയുമ്പോൾ
AI mode എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഔട്ട്ഡോറിൽ എത്ര ടെമ്പറേച്ചർ ഉണ്ടെന്ന് സെൻസ് ചെയ്യും.
ഓ
സെൻസ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള കൂളിംഗ് നമുക്ക് ഇൻഡോറിനകത്തേക്ക് കിട്ടും.
ആ ഓക്കെ. എനിക്ക് തോന്നുന്നു അതും ഈ പറഞ്ഞ പോലെ എനർജി സേവ് ചെയ്യാനായിട്ടുള്ളൊരു.
അതെ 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 അതെ.
ശരി.
വൈഫൈ ഉള്ള AC വരുന്നുണ്ട്.
ആ
അതിൽ നമുക്ക് വൈഫൈ ഉള്ള മോഡൽസിൽ വരുമ്പോഴത്തേക്ക് എനർജി മാനേജർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്.
ഓക്കെ,
അതായത് നമുക്കിപ്പോൾ ഒരു മാസം എത്ര രൂപ കറണ്ട് ചാർജ് വരണം, അത് നമ്മുടെ മൊബൈലിൽ കൂടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തിടാം.
ശരി. ആപ്ലിക്കേഷൻ അത്.
അതെ, അതിൽ നമുക്ക് സെറ്റ് ചെയ്തിടാം.
ഓ ഓക്കെ, ശരി.
സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് നമുക്കിപ്പം ആ ഒരു കറണ്ട് ചാർജ് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഫോണിനകത്തൊക്കെ അലേർട്ട് കിട്ടും.
ഓക്കെ,
ഇത്ര രൂപ കറണ്ട് ചാർജ് ആയിട്ടുണ്ട്, ഇനി ഉപയോഗിക്കണോ അതോ നിർത്തണോ എന്ന് ചോദിച്ച് നമുക്ക് അലാറോ കാര്യങ്ങളോ ഒക്കെ കിട്ടും.
ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഓ ശരി.
അതാണ് നമുക്ക് എനർജി മാനേജർ എന്ന് പറഞ്ഞാൽ വൈഫൈ ഉള്ള AC-യുടെ പ്രത്യേകത.
ഈ പ്രോഡക്റ്റ് ആണത് കേട്ടോ.
അതെ അതെ അതെ,
അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ എനിക്കൊരു 2000 രൂപയാണ് ബില്ല് വരുന്നത്. എനിക്ക് അത് വെച്ച് കൺട്രോൾ ചെയ്യാം. ആ 2000 രൂപയ്ക്ക് മുകളിലാവുന്നതിന് മുമ്പായിട്ട് എനിക്ക് അതിന് കറക്റ്റായിട്ടുള്ള അലർട്ട് വരും. അത് പിന്നീട് ആ 2000-ന് മേളിൽ വേണോ വേണ്ടോ എന്നുള്ളത് എനിക്ക് തീരുമാനിക്കാം.
തീർച്ചയായും.
യാ, പെർഫെക്റ്റ്.
പിന്നെ എല്ലാ AC-യും 83% ലെസ് വാട്ട്സ് വർക്ക് ചെയ്യുകയും ചെയ്യും.
ഓ അത് ശരി, 83% ലെസ്.
അതെ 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 അതെ, നമുക്ക് കൺവേർട്ട് ചെയ്യാം.
ഇതാ ഇതിവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ലെസ് പവർ കൺസംഷൻ. യെസ്.
പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് എല്ലാ മോഡൽസിലും ഓട്ടോ ക്ലീനും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്.
ആ, ഓട്ടോ ക്ലീൻ ആണല്ലേ?
ഓട്ടോ ക്ലീൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഉപയോഗിക്കാതൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഈർപ്പവും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിനകത്ത് ബാക്ടീരിയ ഫോർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓ, ആ, ഓക്കെ,
നമുക്ക് ഓട്ടോ ക്ലീനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. യെസ്, ഇതാണ് AC കുറിച്ച് നമുക്ക് പറയാനുള്ളത് അല്ലേ?
അതെ, ഇത് LGയുടെ OLED എന്ന് പറയുന്ന TV ആണ്.
ഓക്കെ, OLED.
അതെ, ഇത് സെൽഫി ടെക്നോളജിയാണ്.
ശരി, എന്ന് വെച്ചാൽ
സെൽഫി എന്ന് പറഞ്ഞാൽ സ്വയം പ്രകാശിക്കുക എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്.
ഓ ഓ ഓ ശരി,
അതായത് ഇതിൽ നമുക്ക് എവിടെയാണോ വെട്ടം വേണ്ടത് ആ പോർഷനിലെ പിക്സൽസ് മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ.
ഓ ഓക്കെ ഓക്കെ,
അതായത് ഉദാഹരണം നമുക്കിപ്പോൾ ഒരു ഡോട്ട് വെട്ടം വേണം, ആ ഡോട്ട് പിക്സൽ മാത്രമേ ഇതിൽ വർക്ക് ചെയ്യുന്നുള്ളൂ.
ആ, ഓ ഓ ഓ ഓ,
ബാക്കി കംപ്ലീറ്റ് പിക്സൽസും ഇതിൽ ഓഫ് ആയിരിക്കും.
ഓഫായിരിക്കും.
അതെ, അതുകൊണ്ട് നമുക്ക് ബ്ലാക്ക് ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ലെവലാണ്.
ഓക്കെ,
പിന്നെ അതുകൂടാതെ തന്നെ 100% കളർ റിപ്രൊഡക്ഷൻ ഇതിലുണ്ടാവും.
ഉണ്ടാവും. ഓക്കെ,
അത് ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഒരു പിക്ചർ ആയിരിക്കും. നമുക്കൊരു മുടിനാരുണ്ടെങ്കിൽ ആ മുടിനാര് വരെ നല്ല ക്ലിയർ ആയിരിക്കും ഇതിൽ കാണാൻ വേണ്ടി.
കാണാൻ സാധിക്കും.
കംപ്ലീറ്റ്ലി നമുക്ക് വരുമ്പോഴത്തേക്കും ഇതിൽ പ്രോസസ്സർ യൂസ് ചെയ്യുന്ന AI processor ആയിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രോസസ്സറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളും എല്ലാം ബൂസ്റ്റ് ചെയ്ത് കിട്ടും. അതായത് നമുക്ക് എവിടെയാണോ ബ്രൈറ്റ്നെസ് വേണ്ടത് അവിടെ ബ്രൈറ്റ്നെസ് ബൂസ്റ്റ് ചെയ്ത് കിട്ടും. പിന്നെ അതുകൂടാതെ തന്നെ നമുക്കിതിൽ വരുമ്പോഴത്തേക്ക് ഇതേപോലെ നാവിഗേഷൻ, ഇതേപോലെ മാജിക് മോഷൻ റിമോട്ട് എന്ന് പറയുന്നൊരു റിമോട്ട് വരുന്നുണ്ട്.
മാജിക് മോഷൻ റിമോട്ട്, അങ്ങനെയാണ് ഇതിൻ്റെ പേര്.
അതെ അതെ, ഇത് നമുക്ക് നേരത്തെ തൊട്ട് ഉള്ള മോഡൽസ് ആണ്.
ഇത് മുന്നേ ഉള്ള അല്ലേ? നേരത്തെ LGക്ക് ഉള്ളതാണ്. ഓക്കെ,
അതെ, ഇത് ഇപ്പോഴും നമ്മുടെ LGയുടെ ടിവിയിൽ ഈ ടൈപ്പ് റിമോട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യാം. അതായത് ഒരു മൗസ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ അതെ അതെ
ഇങ്ങനെ കൊണ്ടുപോയാൽ മതി, ജസ്റ്റ് നമുക്കൊരു മൗസ് പോലെ യൂസ് ചെയ്യാൻ പറ്റും ഇങ്ങനെ. യെസ്, ഇതല്ലേ?
അതെ, ഇതിൽ നമുക്ക് ടൈപ്പ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും.
പിന്നെ
സാധാരണ എല്ലാ കസ്റ്റമറും ബുദ്ധിമുട്ട്, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ടിവിയിൽ ടൈപ്പ് ചെയ്യണം, അപ്പം നമ്മൾ ഓരോ ലെറ്റർ നമ്മൾ പെറുക്കി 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 ഇരുന്ന് ടൈപ്പ് ചെയ്യേണ്ടി വരും.
ഓ ഓ ഇത്
ഇതിലാകുമ്പം സിമ്പിളായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാം. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ടിവിയുടെ നേരെ ഒന്നും റിമോട്ട് പിടിക്കണ്ട, എവിടുന്ന് വേണമെങ്കിലും റിമോട്ട് ഇതിനകത്ത് സെൻസ് ചെയ്യും.
ഓ ചെയ്യാൻ സാധിക്കും.
അപ്പം ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ വോയിസ് സംസാരിക്കാം, വോയിസ് സംസാരിച്ച് നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ, ചെയ്യാൻ പറ്റും.
അതെ
ഇനി നമ്മൾ പറയാൻ പോകുന്നത് കോമൺ ആയിട്ട് Fridge എന്ന് നമ്മൾ വിളിക്കുന്ന refrigerator ആണ് അല്ലേ?
അതെ, refrigerator ഇതെല്ലാം LGയുടെ സൈഡ് ബൈ സൈഡ് എന്ന് പറയുന്ന refrigerator ആണ്.
പറയ്. ഓ ഓക്കെ,
എല്ലാം ഇൻവെർട്ടർ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്.
യാ,
പിന്നെ ഇതെല്ലാം കൺവെർട്ടബിൾ Fridge കൂടെയാണ്.
കൺവേർട്ടബിൾ ആണല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഫ്രീസർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് കൺവേർട്ട് ചെയ്തിട്ട് refrigerator ആക്കാം.
ഓ, ആയിട്ട് യൂസ് ചെയ്യാം.
നമുക്ക് Fridge ഇൽ വെക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഈ പറയുന്ന ഫ്രീസറിൽ ഉപയോഗിക്കാവുന്ന ടൈപ്പാണ്.
യെസ്, ഇത് തന്നെ 175 കിലോ ക്യാരി.
പിന്നെ
അത്
ഇതിൽ ടഫൻ ഗ്ലാസ് ആണ്. നമുക്ക് 175 കിലോ വരെ വെയിറ്റ് നമുക്കിതിൽ വെക്കാൻ പറ്റും ഒട്ടത്തില്ല.
ഓ, ഒരു സിംഗിൾ ഗ്ലാസ്സിലോ?
സ്ട്രോങ് ആണ്.
അതോ
പിന്നെ അതുകൂടാതെ തന്നെ നമുക്കിതിൽ ഹൈജീൻ ഫ്രഷ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊരു 4 സ്റ്റേജ് ഫിൽട്രേഷൻ ആണ്. പിന്നെ അതുകൂടാതെ തന്നെ അതിന്റെ കൂടെ ഒരു UV lights കൂടെ ഉണ്ടാവും അതിന്റെ ബാക്കിൽ തന്നെ.
ശരി, ഓക്കെ.
നമുക്കിതിനകത്ത് നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറി വാങ്ങും, പിന്നെ കടയിൽ പോയിട്ട് പല പല ഐറ്റംസ് വാങ്ങും. അതെല്ലാം നമ്മൾ ഈ ഫ്രിഡ്ജിനകത്തായിരിക്കും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
ഓ
അപ്പൊ ഇതിൽ നിന്ന് ഒന്ന് ബാഡ് സ്മെല്ലുകൾ വരും, അത് റിമൂവ് ചെയ്ത് കളയും.
ആ
പിന്നെ അതുകൂടാതെ തന്നെ മാർക്കറ്റിൽ പോയി അവിടെ ഇവിടെയെല്ലാം നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ബാക്ടീരിയാസ്, വൈറസ് അങ്ങനെയുള്ളതെല്ലാം ഉണ്ടാവും. അതെല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് കളയും.
ആ സ്മെല്ല് ഉണ്ടാവില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്?
അതെ അതെ,
ഓ, ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല.
ഇല്ല,
ഓക്കെ, ഇത് വേറൊരു സംവിധാനമുണ്ട്.
ഇത് നമുക്ക് ഡിസ്പെൻസർ ഉള്ള മോഡൽസ് ആണ്.
ഓ
ഇതിൽ നമുക്ക് ice cube, crushed ice, water അങ്ങനെയുള്ളതെല്ലാം എടുക്കാൻ പറ്റും.
ആ ഓക്കെ,
പിന്നെ ഇതിൽ നോക്ക് ഡോർ കൂടെ ഉണ്ടാവും.
ആ അതെ ശരി, ഓക്കെ. അതിന് ഇപ്പോൾ
നമുക്ക് ഇതിൽ നമുക്ക് എളുപ്പത്തിൽ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും.
ആ ഓക്കെ, യെസ്,
അപ്പം കൂളിംഗ് മൊത്തത്തിൽ പുറത്തു പോകത്തില്ല, നമുക്ക് എനർജി സേവ് ചെയ്യാം.
സേവ് ചെയ്യാൻ സാധിക്കും അല്ലേ?
ഇത് LGയുടെ മൂഡപ്പ് എന്ന് പറയുന്ന മോഡൽസ് ആണ്. ഇത് നമ്മുടെ മൂഡിനനുസരിച്ച് കളർ ചേഞ്ച് ചെയ്യാം.
ഓക്കെ, ഇപ്പം തന്നെ കളർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ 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 അതെ
ഓക്കെ, കൃത്യമായിട്ട് നോക്കി ഇത് കളർ മാറ്റമുണ്ട്. അതങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കൂ.
അതെ, നമുക്ക് മൊബൈലിൽ തന്നെ നമുക്ക് ഇത് വൈഫൈ എനബിൾഡ് ആണ്.
ഓ
നമ്മുടെ മൊബൈലിൽ കൂടെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കളർ ടോൺ നമുക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്യാം.
ഓ ഓക്കെ, ഇത് കൊള്ളാലോ, ഇതൊരു വെറൈറ്റീസ്. ഇത് പുതിയ അവരുടെ
അത് ഏറ്റവും പുതിയ ടെക്നോളജിയാണത്.
ഇതിനൊക്കെ നമ്മൾ ഈ പറഞ്ഞ ആ ഒരു USPs ഒക്കെ ഇതിലും ആപ്ലിക്കബിൾ ആണ് അല്ലേ?
അതെ അതെ, ഇതിൽ നമുക്ക് മൊബൈൽ കണക്ട് ചെയ്ത് പാട്ട് വരെ കേൾക്കാം. ബ്ലൂടൂത്ത് സ്പീക്കറും എല്ലാം വരുന്ന മോഡൽസ് ആണ്.
വരുന്ന പ്രോഡക്റ്റ് ആണ്.
അതെ,
ഇതിപ്പോൾ കാണിച്ചിരിക്കുന്ന ഏറ്റവും ഹൈ എൻഡ് ഇതാണ്.
ഏറ്റവും ഹൈ എൻഡ് മോഡൽസ് ആണ് ഇത് വരുന്നത്.
നോർമൽ സാധാ മോഡൽ തൊട്ട് നമുക്കുണ്ട്.
ഉണ്ട്.
LG എന്ന് പറയുമ്പം
നമുക്ക് സിംഗിൾ ഡോർ തൊട്ട് നമുക്ക് ഏകദേശം 800 ലിറ്റർ വരെയുള്ള ഫ്രിഡ്ജുകൾ അവൈലബിൾ ആണ്.
കപ്പാസിറ്റി ഉള്ളത് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 അതെ, ഇത് Washing mechine തന്നെയാണ്.
ഓ
ഇത് LGയുടെ വാഷ് ടവർ എന്ന് പറയുന്ന ഒരു മോഡൽസ് ആണ്.
വാഷ് ടവർ, ശരി,
അതെ, ഇത് വാഷറും ഇത് ഡ്രയറുമാണ് വരുന്നത്.
ഓക്കെ.
ഇത് നമ്മുടെ സാധാരണ Washing mechine പോലെ തന്നെയാണ്.
ഓ
അതായത് നമ്മൾ വാഷ് ചെയ്ത് ഒരു 80% ഒക്കെ വെള്ളം തോർന്ന് കിട്ടും.
ഓക്കെ,
അതല്ല കസ്റ്റമറിന് 100% ഉണങ്ങി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലോത്ത് എടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ 100% ഉണങ്ങി കിട്ടും.
അയലിടണ്ട, ഉണക്കി നമുക്ക് എടുക്കാം.
വേണ്ട. അതെ അതെ, നമുക്ക് പുറത്ത് തുണി വിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പൊ റോഡ് സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊടിയുടെ ശല്യം, അതെ പൊടിയൊക്കെ ഉണ്ട്.
പൊടിയൊക്കെ വരും.
പിന്നെ നമുക്ക് ഡ്രയറിലേക്കൊക്കെ പോവാണെങ്കിൽ പുറത്തു നിന്നൊക്കെയുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ക്ലോത്തിനകത്ത് പിടിക്കും.
അതെ,
ഇത് വരുമ്പോഴത്തേക്ക് ഹീറ്റ് പമ്പ് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
അതായത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് പോലെ ഒരു കംപ്രസറും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും.
ഉണ്ട്. ഓ
അതെ, അതുകൊണ്ട് പുറത്തു നിന്നുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കയറത്തില്ല. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ക്ലോത്ത് എടുത്തിട്ട് കബോർഡ് ഡ്രൈ ഒക്കെ ഉണ്ട്.
ഓ
അതായത് നമുക്ക് ഡയറക്റ്റ് കബോർഡിനകത്ത് മടക്കി വെക്കാം.
ഓക്കെ,
100% ഡ്രയറാണിത്.
ഡ്രയറാണ്. അങ്ങനെ തന്നെ ഡ്രൈ ആയി കിട്ടും അല്ലേ?
അതെ അതെ അതെ,
നമുക്ക് ഇതിപ്പോൾ ഉള്ളത് ഫ്രണ്ട് ലോഡാണ്, നമ്മുടെ ടോപ്പ് ലോഡും നമ്മുടെ കയ്യിലുണ്ടല്ലോ അല്ലേ?
ടോപ്പ് ലോഡും അവൈലബിൾ ആണ്, നമുക്ക് സെമി ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്.
അതെ അതെ
അടുത്തൊരു പ്രധാന സാധനമാണ് മൈക്രോവേവ് ഓവൻ അല്ലേ?
അതെ,
പറയൂ, എന്താണ് പ്രത്യേകത?
ഇത് സാധാരണ നമുക്കിപ്പം പുതിയ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ചാർക്കോൾ ഓവൻ വരുന്നുണ്ട്.
Charcoal oven.
അതെ, ഇത് വൈഫൈ എനബിൾഡ് ആണ്.
ഓക്കെ,
നമുക്ക് ഇതിനകത്ത് സ്കാൻ ടു കുക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്.
എന്ന് വെച്ചാൽ
അതായത് ഇപ്പം കൂടുതൽ കസ്റ്റമേഴ്സിന് ഇപ്പം നമ്മളൊരു മൈക്രോവേവ് വാങ്ങിച്ചോണ്ട് പോകും, പക്ഷെ അത് അധികം ഉപയോഗം ഇല്ലാതെ വീട്ടിലിരിക്കുമായിരിക്കും.
യൂസ് ചെയ്യില്ല. സത്യം.
അപ്പൊ അതെന്ന് വെച്ചാൽ ഇതിന്റെ ടൈം എങ്ങനെയാണ് എന്നുള്ളത് കസ്റ്റമേഴ്സിന് പലർക്കും ഡൗട്ടാണ്.
ഓ
നമ്മളൊരു പ്രോഡക്റ്റ് എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ടൈം നമ്മളെപ്പോഴും എപ്പോഴും തുറന്നു നോക്കണം, ആ സാധനം വെന്തിട്ടുണ്ടോ എന്നൊക്കെ തുറന്നു നോക്കണം.
അതെ,
ഇതിൽ നമുക്ക് സ്കാൻ ടു കുക്ക് എന്ന് പറയുമ്പം നമ്മൾ ITCയുടെ പ്രോഡക്റ്റുകളുണ്ട്.
ഓക്കെ.
അതിൽ നമുക്ക് ആ ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ടൈമും കാര്യങ്ങളും എല്ലാം ഇതിൽ സെറ്റ് ആവും.
എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് അത് പറഞ്ഞു തരും.
അതെ, അത് സ്റ്റാർട്ട് കൊടുത്താൽ മതി.
ഓ
പിന്നെ അതുകൂടാതെ തന്നെ ഇതിനകത്ത് ഈ 400+ LGയുടെ കുക്ക് മെനുവും കാര്യങ്ങളും.
ഓ ഓക്കെ.
നമുക്കിപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി വെക്കണം. ചിക്കൻ ബിരിയാണി വെക്കണമെങ്കിൽ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും എല്ലാം കിട്ടും. ജസ്റ്റ് നമ്മൾ അതേപോലെ തന്നെ ആ സാധനം വെച്ചിട്ട് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ടൈമും കാര്യങ്ങളും എല്ലാം സെറ്റ് ആവും. LGയുടെ വാട്ടർ പ്യൂരിഫയർ എല്ലാം നമുക്ക് വരുമ്പോൾ RO filtration ആണ്. RO filtration അല്ലാത്ത മോഡൽസും ഉണ്ട്.
ഓ
നമുക്ക് വരുമ്പോഴത്തേക്ക് കൂടുതലും RO filtration ആയിരിക്കും. ഇതൊരു മൾട്ടി സ്റ്റേജ് പ്യൂരിഫിക്കേഷൻ ആണ് വരുന്നത്.
ശരി, ഓക്കെ.
ഇത് ടാങ്കുകളെല്ലാം ഉപയോഗിക്കുന്നത് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്ക് ആയിരിക്കും വരുന്നത്.
SSലാണല്ലേ?
അതെ, ഇതിൽ നമുക്ക് ബാക്ടീരിയ ഫോർമേഷൻ കുറവായിരിക്കും, വെള്ളത്തിന്റെ ശുചിത്വം ഉറപ്പാക്കുന്നുണ്ട്.
ഓക്കെ, യെസ്, ഓക്കെ. ഓ, ഡിഷ് വാഷർ ഇതാണല്ലേ?
അതെ, ഇത് ഡിഷ് വാഷർ വരുന്നത്.
കൊറോണ കഴിഞ്ഞപ്പോൾ ഇത് ഭയങ്കര ട്രെൻഡായി.
അതെ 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 അതെ.
കൊറോണ വരെ ഇത് എന്താണെന്നോ ഏതാണെന്നോ ആൾക്കാർ മൈൻഡ് ചെയ്തിട്ടില്ല. പറയൂ, എന്താണ് നമ്മളതിൻ്റെ പ്രത്യേകത?
ഇത് LGയുടെ ഡിഷ് വാഷറിൽ വരുമ്പോഴത്തേക്കും നമുക്ക് കോഡ് വാഷ് ആണെന്ന് വരുന്നത്.
Hot wash.
Code wash.
Okay
ഇതേപോലെ ആംസ് നമുക്ക് 4 ആംസ് ഉണ്ടാവും.
ഓക്കെ.
ഇത് കണ്ടില്ലേ, ഇതേപോലെ 4 ആംസ് ഉണ്ടാവും.
ആ ഹാ ഹാ ഹാ. ഓ
സാധാരണ ഡിഷ് വാഷറിൽ നമുക്ക് 2 ആംസേ സാധാരണ കാണാറുള്ളൂ. LGയുടെ ഡിഷ് വാഷറിൽ 4 ആംസ് ഉണ്ടാവും.
ശരി.
പിന്നെ അതുകൂടാതെ തന്നെ സ്റ്റീം കൂടെ യൂസ് ചെയ്യുന്നുണ്ട്.
ഓ, സ്റ്റീമും കൂടെ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യും.
അതായത് നമുക്ക് അതെ നല്ല കറകള്, കട്ടിയുള്ള കറകളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് സ്റ്റീമിൽ വാഷ് ചെയ്ത് കിട്ടും.
ഓ മനസ്സിലായി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവനെ നമുക്ക് ഓൾ കേരള ഡെലിവറിയാണ് വരുന്നത്. സർവീസ് നോക്കിക്കഴിഞ്ഞാൽ
ചെയ്യാം നമുക്ക് ഓൾ കേരള ഡെലിവറി, എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും നമുക്ക് ഓൾ കേരള ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി കൊടുക്കാം.
അതെ
അതിൽ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞത് വാറണ്ടി ഗ്യാരണ്ടി കൂടാതെയുള്ള ഇൻഷുറൻസ് ആണ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നത്.
അതെ അതെ അതെ
ഇവിടുന്ന് പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ടും ലാഭം നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആവും ബാക്കിയുള്ളിടത്തേക്കാളും, അല്ലേ?
അതെ, തീർച്ചയായും നമുക്ക് പുറത്ത് കിട്ടുന്നതിനേക്കാളിലും ക്യാഷ് ബാക്ക് നമുക്കിവിടെ കൂടുതലുണ്ടാവും.
യെസ്, കൂടുതലുണ്ടാവും
അതുകൂടാതെ തന്നെ നമ്മൾ കസ്റ്റമറിന് ഫ്രീ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
കസ്റ്റമറിന് നമുക്ക് വേറൊരു ഷോപ്പിലും ഇതേപോലെ ഫ്രീ ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല.
ഓ ഓക്കെ.
പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡിലാണെങ്കിൽ കസ്റ്റമറിന് EMI സൗകര്യമുണ്ട്.
ഓ അത് ശരി, ഓക്കെ.
അതുകൂടാതെ തന്നെ നമ്മൾ ബജാജ് ഫിനാൻസ്, HDFC ഫിനാൻസും എല്ലാം ചെയ്യുന്നുണ്ട്.
കൈകാര്യം ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ഒരു കസ്റ്റമർക്ക് ഇപ്പോൾ ആദ്യം നമ്മുടെ ഫൈസൽ ഭായി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കൺസൾട്ടൻസിയാണ് ഇവിടുന്ന് തരിക. അത് പ്രൊഡക്റ്റ് എടുക്കുകയോ എടുക്കുന്നില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇപ്പോൾ ഒരു എത്ര ടൺ AC വെക്കണം എന്നുള്ളത് ഒരു മുറിയുടെ വലുപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
അതെ അതെ അതെ.
അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ AC ഞാൻ എടുത്തു പറഞ്ഞു എന്നുള്ളൂ. AC ഞാൻ എടുത്തത് കൊണ്ട് കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് വീണ്ടും ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു സ്പെസിഫിക്കേഷൻ എന്ന രീതിയിൽ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. അതാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇവരുടെ നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ എവിടെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ
Thank you.
thank you so much. കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആൾക്കാർക്ക് ഒരു കുറച്ച് ഇതുണ്ട്, അതായത് നോളജ് കുറവാണ്. വളരെ കൃത്യമായിട്ട് നിങ്ങൾ തന്നു. Thank you, thank you so much. ഇതുപോലെ നിങ്ങൾക്ക് സർവീസും കിട്ടും. അതിനായിട്ട് അവരെ നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. ഒരിക്കലും Ajay Shankar signing off, Doctor Interior.